അവരെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പരിശ്രമം ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല.
കുഴപ്പമില്ല, വൈകുന്നേരം ആയിരിക്കും. ആ.
അതിന് പിന്നാലെയായിരിക്കും നമ്മുടെ സ്കൂളിലെ മുൻ വിദ്യാർത്ഥികൾ. ആ പോയതിനു ശേഷമാണ് നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ. അതിനുശേഷം ഈ സ്കൂളിലെ അധ്യാപകർ. ഈ ക്രമത്തെ ദയവായിട്ട് വന്നു പോകാൻ പ്രത്യേകമായി.
നിൽക്കാത്തതുകൊണ്ട് ഈ അവസരത്തിൽ രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, സ്നേഹമുള്ള ജോഷി സാറിൻ്റെ മരണം ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം അത്രയധികം വേദനയോടെയാണ് ഞാൻ കേട്ടത്. മോൺസി സാർ എന്നെ വിളിച്ചു പറഞ്ഞു, ചെമ്പരത്തി ബേബിച്ചൻ വിളിച്ചു പറഞ്ഞു, പലരും എന്നെ വിളിച്ച് ജോഷി സാറിൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് സാധിച്ചില്ല സത്യത്തിൽ.
അത്രയധികം വേദനയോടെ ദുഃഖത്തോടെയാണ് ഞാൻ ആ വാർത്ത കേട്ടത്. ജോഷി സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വേർപാട് ആകസ്മികം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആകസ്മികം എന്ന വാക്കിന് ദൈവത്തിൻ്റെ പദ്ധതിയിൽ അർത്ഥമില്ല. ഈ നാടിന് തന്നെ വലിയൊരു നഷ്ടമായിട്ട് അനുഭവപ്പെടുകയാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യം ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഈ സ്കൂള് പ്ലസ് 2 സോഷ്യൽ വർക്കാക്കി മാറ്റണം എന്ന് നിശ്ചയിച്ചപ്പോൾ അതിനുള്ള അപേക്ഷയുമായിട്ട് സംസ്ഥാന ഡയറക്ടർ ജെയിംസ് ജോസഫിനെ പോയി കണ്ടത് സോഷ്യൽ വർക്ക് ഈ പ്ലസ് 2 ബാച്ചിന് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടാൻ പോയത്, അപേക്ഷ കൊടുത്തത് ജോഷി സാറും ഞാനും തന്നെയാണ്. അനുവദിച്ച് കിട്ടിയത് ജോഷി സാറിൻ്റെ ആഗ്രഹമനുസരിച്ചതിന് അവരുടെ ജീവിതത്തിലെ വഴികൾ തെളിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പ്ലസ് 2 അനുവദിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ അധ്യാപകര് ഒറ്റക്കെട്ടായി നല്ലൊരു കൂട്ടായ്മയിൽ ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തതുകൊണ്ടാണ് ഈ സ്കൂള് നല്ല നിലവാരത്തിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. അതിനെ ചുക്കാൻ പിടിക്കുന്നതിന് ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഈ പറയാൻ സാധിക്കുന്നില്ല. ജോഷി സാറ് എൻ്റെ ഇച്ചായൻ മരിച്ചപ്പോഴ് മരിച്ചടക്കിന് വന്ന് ആ ശവമഞ്ചത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓർമ്മിക്കുകയാണ്. എനിക്ക് അധികം സംസാരിക്കുന്നതിന് സാധിക്കും.